ചോദ്യം നമ്പർ നൂറ്റി അൻപത്തി ഒന്ന് ശ്രീ പി ജെ ജോസഫ് ചുമതലപ്പെടുത്തിയ പ്രകാരം ശ്രീ പി സി വിഷ്ണുനാഥ്, ബഹുമാനപ്പെട്ട ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് മന്ത്രി.
സർ, സർ എയും ബിയും റേഷൻ കടകളിലൂടെയുള്ള റേഷൻ വിതരണം സ്ഥിരമായി തടസ്സപ്പെടുന്ന രീതിയിലുള്ള യാതൊരു സാങ്കേതിക പ്രശ്നങ്ങളും നിലവിലില്ല. റേഷൻ വിതരണത്തിൽ ഭാഗികമായി തടസ്സമുണ്ടാക്കിയ സാങ്കേതിക പ്രശ്നങ്ങൾ ശാശ്വതമായി പരിഹരിക്കുന്നതിന് നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ഏപ്രിൽ ഒന്ന് മുതൽ മുപ്പത് വരെയുള്ള കാലയളവിൽ എല്ലാ ഇ പോസ് മെഷീനുകളും സർവീസ് വിഷൻ ടെക് എന്ന സ്ഥാപനം പൂർത്തീകരിച്ചിട്ടുണ്ട്. നിലവിൽ റേഷൻ വിതരണത്തിൽ ഉപയോഗിച്ചിരുന്ന B S N L bandwidth ഇരുപത് എം ബി പെർ സെക്കൻഡ് എന്നത് അൻപത് എം ബി പെർ സെക്കൻഡായി ഉയർത്തിയിട്ടുണ്ട്. ഡിപ്പാർട്ട്മെന്റ് എ യു എ സെർവറിലുണ്ടാകുന്ന സാങ്കേതിക പ്രശ്നങ്ങൾ കാരണം റേഷൻ വിതരണം മുടങ്ങാതിരിക്കുന്നതിനായി എൻ ഐ സിയുടെ എ യു എ സെർവറുകൾ കൂടി വിതരണത്തിൽ ഉൾപ്പെടുത്തുന്നതിന് എൻ ഐ സിക്കും യു ഐ ഡി എക്കും കത്ത് നൽകിയിട്ടുണ്ട്. റേഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് ഇ പോസ് സെർവറുകളിലെ സാങ്കേതിക പ്രശ്നങ്ങൾ കാരണമായി ഉണ്ടാകുന്ന ഭാഗികമായ തടസ്സങ്ങൾ ഉടൻ തന്നെ ബന്ധപ്പെട്ട ഏജൻസികളുമായി ചേർന്ന് പരിഹരിക്കാറുണ്ട്. ബയോമെട്രിക് ഒതന്റിക്കേഷൻ ഉപയോഗിച്ചുള്ള റേഷൻ വിതരണം authentication user agency, authentication server agency, Aadhaar server എന്നിവയുടെ ഒരുമിച്ചുള്ള പ്രവർത്തനത്തിലൂടെയാണ് സാധ്യമാക്കുന്നത്. മേപ്പടി സെർവറുകൾ കൃത്യമായി പ്രവർത്തിച്ചാൽ മാത്രമേ റേഷൻ വിതരണത്തിൽ തടസ്സം നേരിടുന്നത് പൂർണ്ണമായും ഒഴിവാക്കാൻ സാധിക്കുകയുള്ളൂ. എന്നാൽ ഒതന്റിക്കേഷൻ യൂസർ ഏജൻസിയും ഒതന്റിക്കേഷൻ സെർവർ ഏജൻസിയും ആധാർ എന്നിവയുടെ സെർവറുകൾ സംസ്ഥാന സർക്കാരിൻ്റെ നിയന്ത്രണത്തിലുള്ളതല്ല. റേഷൻ വിതരണത്തിലെ ബയോമെട്രിക് ഒതന്റിക്കേഷനുമായി ബന്ധപ്പെട്ട് ഉണ്ടാകുന്ന തടസ്സങ്ങൾ വളരെ വേഗത്തിൽ പരിഹരിക്കുന്നതിനായി എൻ ഐ സിയുടെ alternate A U A adopt ചെയ്യുന്നതിനാവശ്യമായ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. Sir, C e POS machine തകരാറിലാക്കുന്നത് റേഷൻ വ്യാപാരികളാണെന്നുള്ള വിവരം നാളിതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. മൂന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് സംസ്ഥാനത്തെ റേഷൻ വ്യാപാരികളുടെ വിവിധ ആവശ്യങ്ങൾ ചർച്ച ചെയ്യുന്നതിനായി ഭക്ഷ്യ പൊതുവിതരണ ഉപഭോക്തൃകാര്യ മന്ത്രിയുടെ അധ്യക്ഷതയിൽ നടന്ന യോഗത്തിൽ എൻ എഫ് എസ് എ സംസ്ഥാനത്ത് നടപ്പാക്കുന്നതിന് ശേഷം റേഷൻ വ്യാപാരികൾക്ക് ഉണ്ടായ സാമ്പത്തികവും നിയമപരവും ഭരണപരവുമായ പ്രശ്നങ്ങൾ പഠിച്ച് റിപ്പോർട്ട് സമർപ്പിക്കുന്നതിന് rationing controller, law officer, vigilance officer എന്നിവരടങ്ങിയ സമിതിയെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. റിപ്പോർട്ട് ലഭ്യമാകുന്ന മുറയ്ക്ക് റേഷൻ വ്യാപാരികളുടെ കമ്മീഷൻ തുക വർദ്ധിപ്പിക്കുന്ന കാര്യം പരിശോധിക്കുന്നതാണ് സാർ.
Shri P J Joseph ചുമതലപ്പെടുത്തിയ പ്രകാരം Shri P C Vishnunath.
Sir, സംസ്ഥാനത്തെ റേഷൻ വ്യാപാരികളുടെ അവസ്ഥ പരമദയനീയമാണ് സാർ. ഏതാണ്ട് അഞ്ച് വർഷമായിട്ട് അവരുടെ ഈ വേതനവും കമ്മീഷനും ഒന്നും പുതുക്കി നിശ്ചയിച്ചിട്ടില്ല. അങ്ങിപ്പോൾ പറഞ്ഞത് റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലാണെന്നാണ്. ഇപ്പോൾ ഒരു നാൽപ്പത്തഞ്ച് ക്വിൻ്റൽ അളന്നു കഴിയുമ്പോൾ അവർക്ക് പതിനെട്ടായിരം രൂപയാണ് കമ്മീഷനായി കിട്ടുക. അപ്പോൾ ഈ വാടകയ്ക്കാണ് ഒരു കട പ്രവർത്തിക്കുന്നതെങ്കിൽ എണ്ണായിരം രൂപ വാടക കൊടുക്കണം. ഒരു സ്റ്റാഫിനെ നിർത്തേണ്ടി വരും, അയാൾക്ക് എണ്ണായിരം രൂപ കൊടുക്കണം. പതിനാറായിരം രൂപ അങ്ങനെ പോയി. പതിനെട്ടായിരം രൂപ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ കറണ്ട് ചാർജ് കൂടെ കഴിച്ചാൽ ഈ റേഷൻ വ്യാപാരിക്ക് പിന്നെ ഈ കട നടത്തുന്നതിൽ നിന്ന് എന്താണ് കിട്ടുന്നത് സാർ?
Yes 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 ചോദ്യത്തിൽ.
കൃത്യമായ ചോദ്യമാണ് സാർ. അഞ്ച് വർഷമായി ഒരുപാട് മാറ്റങ്ങൾ സമൂഹത്തിലുണ്ടായി, വിലക്കയറ്റം ഉണ്ടായി. അപ്പോൾ അടിയന്തരമായി റേഷൻ വ്യാപാരികളുടെ ഈ കമ്മീഷൻ വർദ്ധിപ്പിച്ച് നൽകാനുള്ള നടപടി യുദ്ധകാല അടിസ്ഥാനത്തിൽ സർക്കാർ വകുപ്പ് തീരുമാനിക്കുമോ?
Yes minister.
Sir, രാജ്യത്ത് മറ്റേത് സംസ്ഥാനത്തെക്കാൾ കമ്മീഷൻ്റെ കാര്യത്തിൽ വർധനവോടുകൂടി നടപ്പാക്കിയ ഒരു സംസ്ഥാനമാണ് Kerala സർ. എന്ന് മാത്രമല്ല, Kerala ത്തിലെ റേഷൻ വ്യാപാരികൾക്ക് കിറ്റ് വിതരണവുമായി ബന്ധപ്പെട്ടുള്ള കമ്മീഷൻ ഒഴികെ ബാക്കി എല്ലാ മാസവും കൊടുക്കേണ്ട കമ്മീഷൻ ഈ കഴിഞ്ഞ മാസം വരെയും കൃത്യമായി കൊടുത്തിട്ടുണ്ട് സാർ. എന്ന് മാത്രമല്ല, പതിനാലായിരത്തി ഇരുന്നൂറോളം കടകളിൽ കുറച്ച് കടകൾക്ക് ബഹുമാനപ്പെട്ട അംഗം പറഞ്ഞ പ്രശ്നം ഉണ്ടെന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്. എന്നാൽ മഹാഭൂരിപക്ഷം കടകൾക്കും അത്തരത്തിലുള്ള ഗുരുതരമായ ഒരു സാഹചര്യമില്ല. എങ്കിലും റേഷൻ വ്യാപാരികളുടെ ജീവിത നിലവാരവുമായി താരതമ്യപ്പെടുത്തുമ്പോൾ അവർക്ക് കൊടുക്കുന്ന കമ്മീഷനിൽ വർധനവ് വരുത്തേണ്ട വിഷയങ്ങളെ സംബന്ധിച്ച് പഠിച്ച് റിപ്പോർട്ട് നൽകാൻ വേണ്ടുന്ന ഒരു സമിതിയെ നിയോഗിച്ചിട്ടുണ്ട്. ആ സമിതിയുടെ റിപ്പോർട്ട് വരുമ്പോൾ അതിനനുസൃതമായ കാര്യങ്ങൾ ആലോചിക്കാവുന്നതാണ്.
Second question.
Sir, പലതരത്തിലുള്ള ബുദ്ധിമുട്ടുണ്ട് അവർക്ക്. ഞാൻ പറഞ്ഞതിനകത്ത് ലീക്കേജിൻ്റെ കാര്യം പറഞ്ഞിട്ടില്ല. ഈ തൂക്കിയല്ലേ അവർക്ക് കൊടുക്കുന്നത്. അപ്പം കയറ്റുമ്പോഴും ഇറക്കുമ്പോഴും ഒക്കെ ലീക്കേജ് ഉണ്ടാകുന്നതിൻ്റെ നഷ്ടം ഞാൻ കണക്കിലെടുത്തിട്ടില്ല സാർ.
Yes yes
കോവിഡ് കാലത്ത് സുരക്ഷിതമായി നമ്മളെല്ലാം വീടുകളിൽ ഒതുങ്ങിയപ്പോൾ ആ അപായമുള്ള അപകടമുള്ള സാഹചര്യത്തിൽ പോലും ഈ കിറ്റുകൾ വിതരണം ചെയ്ത റേഷൻ വ്യാപാരികൾക്ക് ഇപ്പോഴും അതിൻ്റെ കമ്മീഷൻ കൊടുത്തിട്ടില്ല സാർ. ജീവൻ പണയപ്പെടുത്തി ജനങ്ങളെ സേവിച്ചവരാണ് സാർ. എന്തുകൊണ്ടാണ് സാർ മരണപ്പെട്ട വ്യാപാരികളുണ്ട്?
yes
അടിയന്തരമായി അക്കാര്യത്തിൽ ഒരു ദയാപൂർണമായ മനുഷ്യത്വത്തിന് അടിസ്ഥാനത്തിലുള്ള ഒരു തീരുമാനം സർക്കാർ എടുക്കണം. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുമുണ്ട്. ആ Covid കാലത്ത് അവരുടെ മുടങ്ങിയ കുടിശ്ശികയായ കമ്മീഷൻ അടിയന്തരമായി കൊടുക്കണം sir.
yes please. Yes minister.
Sir, Covid കാലത്ത് ബഹുമാനപ്പെട്ട അംഗം സൂചിപ്പിച്ചതുപോലെ അവർ നടത്തിയ പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള സംരക്ഷണവും പരിഗണനയുമാണ് ഈ ഗവൺമെൻറ് കൊടുത്തിട്ടുള്ളത്. സാർ, അത് വളരെ അഭിമാനത്തോടെ പറയുകയാണ്. Kerala ത്തിലെ മറ്റൊരു മേഖലയ്ക്കും ഒരു ഇൻഷുറൻസ് കവറേജ് കൊടുത്തിരുന്നില്ല. എന്നാൽ സിവിൽ സപ്ലൈസ് വകുപ്പുമായി ബന്ധപ്പെട്ട് റേഷൻ വ്യാപാരികളായി നിന്ന ആളുകൾ ആ കാലഘട്ടത്തിൽ മരണപ്പെട്ടവർക്ക് ഇൻഷുറൻസിൻ്റെ കവറേജ് നൽകുന്ന ഒരു നിലപാട് ഗവൺമെൻറ് സ്വീകരിക്കുകയുണ്ട് സാർ.
Yes
താങ്കൾ പറഞ്ഞ വിഷയം അതുമായി ബന്ധപ്പെട്ട് ഒരുപാട് സേവന പ്രവർത്തനങ്ങൾ നമ്മളെല്ലാം ഒരുമിച്ച് നടത്തിയവരാണ്. റേഷൻ വ്യാപാരികൾ മാത്രമല്ല, Kerala ത്തിലെ നന്മ നിറഞ്ഞ മനസ്സുള്ളവരെല്ലാം കോവിഡിനെ അതിജീവിക്കാൻ ആവശ്യമായ നടപടി സ്വീകരിക്കാൻ രംഗത്തിറങ്ങിയവരാണ്. എന്നാൽ ആ അവർ കേസിന് പോയ സാഹചര്യത്തിൽ അതിന് ആവശ്യമായിട്ടുള്ള കമ്മീഷൻ്റെ തുക കൊടുക്കണമെന്ന് കോടതി, ബഹുമാനപ്പെട്ട കോടതി പറഞ്ഞിട്ടുണ്ട്. അതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കുന്നതാണ്.
Shri Mons Joseph.
Sir, ബഹുമാനപ്പെട്ട മന്ത്രി ഇപ്പോൾ മറുപടി പറഞ്ഞപ്പോൾ അങ്ങ് ചൂണ്ടിക്കാണിക്കുകയുണ്ടായി, എല്ലാവിധ പരിരക്ഷയും കൊടുത്തു, പക്ഷേ കാശ് കൊടുത്തിട്ടില്ല. ഹൈ കോടതിയുടെ ഉത്തരവുണ്ടായെന്ന് ലാസ്റ്റ് അങ്ങ് പറഞ്ഞു നിർത്തിയത് കോടതിയുടെ ഉത്തരവുണ്ടായെന്നാണ്. കോടതിയുടെ ഉത്തരവുണ്ടായിട്ട് പോലും ഇതുവരെ സംസ്ഥാന ഗവൺമെന്റ് റേഷൻ വ്യാപാരികൾ കോവിഡ് കാലത്ത് കൊടുത്ത പണം കൊടുത്തിട്ടില്ല എന്നുള്ളതാണ് വിഷയം.
Yes.
ഗുരുതരമായ അനാസ്ഥയാണ് ഗവൺമെന്റ് കാണിക്കുന്നത്. സാർ, ഈ പ്രശ്നം പരിഹരിച്ച് കോവിഡ് കാലത്ത് ഗവൺമെന്റിനോട് സഹകരിച്ച, ജനങ്ങൾക്ക് വേണ്ടി കാര്യക്ഷമമായി പ്രവർത്തിച്ച റേഷൻ വ്യാപാരികൾക്ക് കൊടുക്കാനുള്ള മുഴുവൻ പണവും, ഒരാൾക്ക് പോലും കൊടുത്തിട്ടില്ല, മുഴുവൻ പണവും കൊടുത്തു തീർക്കുന്നതിന് വേണ്ടി ഗവൺമെന്റ് അടിയന്തര നടപടി സ്വീകരിക്കൂ.
സർ, ബഹുമാനപ്പെട്ട അംഗം പറഞ്ഞതിൽ ഒരു കാര്യം, അതുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതിയുടെ മുന്നിലേക്ക് എത്തിയ വ്യാപാരികൾക്ക് കൃത്യമായി ആ തുക കോടതി പറഞ്ഞതനുസരിച്ച് ഈ ഗവൺമെൻറ് കൊടുത്തിട്ടുണ്ട്. കേസിനുമായി ബന്ധപ്പെട്ട് ഉണ്ടായിട്ടുള്ള രണ്ടാമത് കക്ഷി ചേർന്ന ആളുകളെ സംബന്ധിച്ചാണ് ഈ അടുത്ത നാൾ വിധി ഉണ്ടായിട്ടുള്ളത്. അതിനെ സംബന്ധിച്ച് ഗവൺമെൻറ് പരിശോധിച്ച് ആവശ്യമായ നടപടി സ്വീകരിക്കുന്നതാണ്.
Yes, Shri Anoop Jacob.
Sir, സപ്ലൈകോയുടെ വിപണി ഇടപെടലിന് ഇത്തവണത്തെ ബഡ്ജറ്റിൽ അനുവദിച്ച തുക പര്യാപ്തമാണോ? കൂടുതൽ തുക ആവശ്യപ്പെട്ട് മന്ത്രിതലത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള ചർച്ചകൾ നടത്തിയിട്ടുണ്ടോ?
സർ, താങ്കൾക്ക് ബഹുമാനപ്പെട്ട അംഗത്തിന് തന്നെ ഇതിനെക്കുറിച്ച് നന്നായിട്ടറിയാം. താങ്കളുടെ ഭരണകാലത്ത് താങ്കൾ മന്ത്രിയായിരുന്ന സമയത്ത് തന്നെ രണ്ടായിരത്തി പതിനൊന്ന് പതിനാറ് കാലയളവിൽ സപ്ലൈകോയ്ക്ക് ഗവൺമെൻറ് കൊടുക്കാനുള്ള വിപണി ഇടപെടലുമായി ബന്ധപ്പെട്ട് കൊടുക്കാനുള്ള തുക മുന്നൂറ്റി നാൽപ്പത്തേഴ് കോടി രൂപയാണ്. അന്ന് മുതലേ തന്നെ ആ കുടിശ്ശിക സപ്ലൈകോയ്ക്ക് വിപണി ഇടപെടലുമായി ബന്ധപ്പെട്ട് കാലാകാലങ്ങളിൽ അത്തരം നടപടികളുടെ ഭാഗമായിട്ട് കുറച്ചേറെ ബാധ്യതകൾ ഉണ്ടായിട്ടുണ്ട്. അത് കൊടുക്കാനുള്ള നടപടി തന്നെയാണ് ഗവൺമെൻറ് നടപടികൾ സ്വീകരിക്കുന്നത്. എന്നാൽ അതിനനുസരിച്ച് നമ്മുടെ ആഗ്രഹത്തിനും അതിൻ്റെ പ്രവർത്തനങ്ങൾക്കും അനുസൃതമായിട്ടുള്ള തുക ലഭ്യമാക്കാനുള്ള നടപടിയിലാണ് Kerala ത്തിലെ ഗവൺമെൻറ് ശ്രമിക്കുന്നത്. സപ്ലൈകോയെ സംരക്ഷിക്കാൻ, Kerala ത്തിലെ ജനങ്ങൾക്ക് ആശ്വാസം പകരാൻ മാർക്കറ്റിൽ ഫലപ്രദമായ ഇടപെടൽ നടത്തുന്ന കാര്യത്തിലെല്ലാം കഴിഞ്ഞ എട്ട് വർഷമായി Kerala ത്തിലെ ഗവൺമെൻറ് മാതൃകാപരമായ പ്രവർത്തനമാണ് നടത്തിയിട്ടുള്ളത്. അതുകൊണ്ടാണ് രാജ്യത്തെ ഏറ്റവും കുറഞ്ഞ വിലവർധനവ്, വിലക്കയറ്റം ഏറ്റവും കുറഞ്ഞ സംസ്ഥാനമായി ഈ Kerala നിലനിൽക്കുന്നത് എന്നുള്ള കാര്യം നമുക്കെല്ലാം അറിയുന്ന വിഷയമാണ്. ആ വിഷയത്തിൽ ഗവൺമെൻറ്റിൻ്റെ ഇച്ഛാശക്തിയെ നിങ്ങൾ അങ്ങനെ ചോദ്യം ചെയ്യേണ്ട കാര്യമില്ല. ഗവൺമെൻറ് അക്കാര്യത്തിൽ ജനങ്ങളോടൊപ്പമാണ് എന്നുള്ളത് പണം നമുക്ക് പണം എന്നാൽ കഴിഞ്ഞ വർഷത്തെക്കാൾ മാർക്കറ്റ് ഇൻ്റർവെൻഷന് വേണ്ടി ഈ ബഡ്ജറ്റിൽ പതിനഞ്ച് കോടി രൂപ അധികമായി ധനമന്ത്രി വച്ചിട്ടുണ്ട്.
Yes, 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 please, please.
അതുകൊണ്ട് മാത്രം പരിഹരിക്കുമെന്നല്ല ഞാൻ പറഞ്ഞത്. താങ്കൾ ഉൾപ്പെടെ ഉണ്ടാക്കിയ കുടിശ്ശിക, താങ്കൾ ഉൾപ്പെടെ ഉണ്ടാക്കിയ കുടിശ്ശിക, ആ കാലഘട്ടത്തിലെ കുടിശ്ശിക Kerala ത്തിൽ വളരെ കൂടുതലാണ്. അത് പരിഹരിക്കാൻ ആവശ്യമായ നടപടി സ്വീകരിക്കുന്നതാണ്.
Shri Mani C Kappan.
Sir, സംസ്ഥാനത്ത് എൻ ബി എ കാർഡ് ഉടമകൾക്ക് സാധാരണ കുത്തരി കൊടുക്കാനാണ് സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. പക്ഷേ ഈ കുത്തരി ലഭിക്കാത്ത സാഹചര്യത്തിൽ കേവലം രണ്ട് കിലോ വീതം ലഭിക്കുന്ന ടി വിഭാഗക്കാർക്ക് എല്ലാവിധ അരികളും വിതരണം ചെയ്യാൻ സർക്കാർ തയ്യാറാകുമോ? അതിനുള്ള നടപടി സ്വീകരിക്കുമോ?
സർ, ബഹുമാനപ്പെട്ട അംഗം ചോദിച്ചത് ആ വിഷയത്തിൽ ഈ സഭ തന്നെ നന്നായി മനസ്സിലാക്കേണ്ട ഒരു വിഷയമുണ്ട് സാർ. കേന്ദ്ര ഗവൺമെൻറ് നിലപാടെന്താ? നാൽപ്പത്തിമൂന്ന് ശതമാനം മലയാളികൾക്ക് മാത്രമേ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഭക്ഷ്യ സുരക്ഷയ്ക്കകത്തുള്ളൂ. ബാക്കി അൻപത്തേഴ് ശതമാനത്തിന് യാതൊരു സഹായവും കേന്ദ്രം നൽകുന്നില്ല എന്നുള്ള ഒരു വസ്തുതയാണ്. എന്നാൽ Kerala ത്തിലെ ഗവൺമെൻറ് കഴിഞ്ഞ ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലം മുതൽ കേന്ദ്ര ഗവൺമെൻറ്റിൽ നിന്ന് മൂന്ന് രൂപ വില നൽകി വാങ്ങുന്ന അരിയാണ് ഇവിടെ നാട്ടിലെ ബി പി എൽ ഫാമിലിക്ക് സൗജന്യമായി നൽകിയിരുന്നത്. ഈ കഴിഞ്ഞ വർഷം വരെ ആ സൗജന്യം Kerala ത്തിലെ ലക്ഷക്കണക്കായ കുടുംബങ്ങൾ അനുഭവിച്ചതാണ്. അവിടെ ആ ഗവൺമെൻറ് ഇപ്പോൾ കേന്ദ്ര ഗവൺമെൻറ് എടുത്ത നിലപാടാണ് Kerala ത്തിൽ അത്തരം വിഭാഗത്തിന് സൗജന്യമായ അരി നൽകാനും മറ്റു വിഭാഗത്തിന് ട്രേഡ് ഓവർ വിഹിതം കുറച്ചു കൊണ്ടുവരികയാണ്. Kerala ത്തിലെ ഗവൺമെൻറ്റിൻ്റെ ഒരു ഇടപെടലും താല്പര്യവുമാണ് നമ്മുടെ നാട്ടിലെ നീല നിറത്തിലെയും വെള്ള നിറത്തിലെയും അൻപത്തേഴ് ശതമാനം വരുന്ന ലക്ഷങ്ങൾക്ക് നമുക്ക് വില കുറച്ച് നാല് രൂപയ്ക്കാണ് അരി കൊടുക്കുന്നത് സാർ. കേന്ദ്ര ഗവൺമെൻറ് നൽകുന്നത് എട്ട് രൂപ മുപ്പത് പൈസയ്ക്കാണ്. കേന്ദ്ര ഗവൺമെൻറ്റിൽ നിന്ന് എട്ട് രൂപ മുപ്പത് പൈസയ്ക്ക് വാങ്ങുന്ന അരി Kerala ത്തിലെ മുപ്പത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന നീലനിറ കാർഡുകാർക്ക് ഈ Kerala ത്തിലെ ഗവൺമെൻറ് നാല് രൂപയ്ക്ക് നൽകുകയാണ്. എന്ന് മാത്രമല്ല, നീലയും വെള്ളയും നിറത്തിലുള്ള കാർഡുടമകൾക്ക് അൻപത്തിയേഴ് ശതമാനം മലയാളികൾക്ക് നൂറ് ശതമാനവും Kerala ത്തിൽ റേഷൻ്റെ പരിധിയിൽ വന്നിരിക്കുന്ന ആ ജനതയ്ക്ക് Kerala ഗവൺമെൻറ്റിൻ്റെ ബാധ്യതയിലാണ് സാർ എല്ലാ ഭക്ഷ്യധാന്യ വിതരണവും അതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളും.
Yes
അതുകൊണ്ട് താങ്കൾ പറഞ്ഞ വിഷയം രണ്ട് കിലോ അരിയായി പരിമിതപ്പെടുത്തിയത് അത്തരം ഒരു സാഹചര്യത്തിലാണ്. എന്നാൽ ഈ കഴിഞ്ഞ മാസവും ഈ ഈ മാസവും അഞ്ച് കിലോ അരി സ്പെഷ്യലായി ആ വിഭാഗത്തിന് കൊടുത്തിട്ടുണ്ട്. അവർക്ക് Kerala ത്തിൽ നമ്മൾ സംഭരിക്കുന്ന നെല്ലിൽ നിന്നെടുക്കുന്ന ചമ്പാവരി കുത്തരി എന്ന് പറഞ്ഞ താങ്കൾ പറഞ്ഞ കുത്തരി അവർക്ക് അതിനനുസരിച്ച് നൽകാനുള്ള നടപടി സ്വീകരിച്ചിട്ടുണ്ട്. അൻപത് അൻപത്തിരണ്ട് രൂപ മാർക്കറ്റിൽ വിലയുള്ള അരി പത്ത് രൂപ തൊണ്ണൂറ് പൈസയ്ക്ക് Kerala ത്തിലെ റേഷൻ കടകളിലൂടെ ഈ ജനവിഭാഗത്തിന് കൊടുക്കുന്നത് നല്ല വളരെ പ്രധാനപ്പെട്ട ഒരു മാർക്കറ്റ് ഇൻ്റർവെൻഷനാണ്. അതിനനുസരിച്ച് നല്ല അരി തന്നെ കൊടുക്കാനുള്ള നടപടി സ്വീകരിക്കുന്നതാണ്.
yes. Shri Chandrasekharan.
Sir, ഈ ഭാരതരി വിതരണവുമായി ബന്ധപ്പെട്ട വാർത്തകൾ പത്രങ്ങളിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഭാരതരി വിതരണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെ സംസ്ഥാന ഗവൺമെൻറ്റിനോ സിവിൽ സപ്ലൈസ് കോർപ്പറേഷനോ വല്ല ഉത്തരവാദിത്വവുമുണ്ടോ? ഈ അരി വിതരണം ചെയ്യാനുള്ള സംവിധാനം എന്താണ്? എങ്ങനെയാണ് ഇത് തീരുമാനിച്ചിരിക്കുന്നത് എന്നറിയാനുള്ള താല്പര്യമാണുള്ളത്.
സർ, കേന്ദ്ര ഗവൺമെൻറ് പല രൂപത്തിൽ Kerala ത്തിലെ ഭക്ഷ്യ പൊതുവിതരണ രംഗത്ത് ഇടപെടൽ നടത്തുകയാണ് സാർ. അവർ നമ്മുടെ നാട്ടിലെ വെള്ളയും നീലയും കാർഡുകാർക്ക് നൽകിയിരുന്ന ഗോതമ്പ് പൂർണ്ണമായും നിർത്തലാക്കി. നമുക്ക് ലഭിച്ചിരുന്ന മണ്ണെണ്ണ കാൽ ലിറ്ററായി മൂന്ന് മാസത്തിലൊരിക്കൽ കൊടുക്കേണ്ട അവസ്ഥയിൽ അത് പരിമിതപ്പെടുത്തി. ഭക്ഷ്യ പൊതുവിതരണ രംഗത്ത് Kerala ത്തെ നമ്മളൊരു കൺസ്യൂമർ സ്റ്റേറ്റാണ്. നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്ന പതിനഞ്ച് ശതമാനം അരിയാണ്. എന്നാൽ നമുക്കാവശ്യമായ അരി വർദ്ധിപ്പിച്ച് നൽകണമെന്നുള്ള, നമുക്ക് മുമ്പുണ്ടായിരുന്ന പുനഃസ്ഥാപിക്കണമെന്നുള്ള ആവശ്യം ഈ സഭ തന്നെ കേന്ദ്ര ഗവൺമെൻറ്റിനോട് ആവശ്യപ്പെട്ടതാണ്. അതിനോട് പോലും ഒരു അനുകൂല നിലപാട് സ്വീകരിച്ചില്ല. ഒരു കിലോ അരി പോലും ഈ കഴിഞ്ഞ എട്ട് വർഷത്തിനുള്ളിൽ വർദ്ധിപ്പിച്ച് നൽകാൻ കേന്ദ്രം തയ്യാറായിട്ടില്ല. എന്നാൽ Kerala ത്തിൽ ഫലപ്രദമായ മാർക്കറ്റ് ഇന്റർവെൻഷൻ നടത്തുന്ന ഒരു സംസ്ഥാനമാണ്. നമ്മൾ കാലാകാലങ്ങളിൽ എഫ് സി ഐയിൽ നിന്ന് ലേല ലേലത്തിൽ ഒ എം എസ് സ്കീം അനുസരിച്ച് എഫ് സി ഐയിൽ നിന്ന് ലേലത്തിൽ എടുത്ത് ആ അരി Kerala ത്തിലെ സപ്ലൈകോയിലൂടെ ഇരുപത്തിനാല് രൂപ നിരക്കിൽ നൽകുന്ന ഒരു നിലപാടാണ് Kerala സ്വീകരിച്ചത്. ആ ഇരുപത്തിനാല് രൂപയ്ക്ക് നൽകുന്ന അരിയാണ് കേന്ദ്ര ഗവൺമെൻറ് Kerala ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങൾക്കും അതുപോലെ സംസ്ഥാനത്തിൻ്റെ പൊതുമേഖലാ സ്ഥാപനങ്ങൾക്കും ആ ഒ എം എസ് സ്കീം അനുസരിച്ച് ലേലത്തിൽ പങ്കെടുക്കാൻ കഴിയാത്ത നിബന്ധന ഉണ്ടാക്കിയിരിക്കുന്നത്. ആ നിബന്ധന ഉണ്ടാക്കിയിട്ടാണ് അവർ ആ അരി ഇരുപത്തൊൻപത് രൂപ നിരക്കിൽ Kerala ത്തിൻ്റെ മാർക്കറ്റുകളിലേക്ക് കൊണ്ടുവരുന്നത്. ഒരു ഫെഡറൽ സംവിധാനത്തിൽ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത ഒരു രീതിയാണ്. Kerala ത്തിൽ പതിനാലായിരത്തിലധികം കടകൾ എല്ലാ ഗ്രാമങ്ങളിലും ഉള്ളപ്പോൾ, ഫലപ്രദമായിട്ടുള്ള പൊതുവിതരണ സംവിധാനമുള്ളപ്പോൾ അതിലൂടെ നൽകുന്നതിന് പകരം നേരിട്ട് മാർക്കറ്റിൽ ചെറിയ കച്ചവടക്കാർ കൊണ്ടുപോകുന്നത് പോലെ കേന്ദ്ര ഗവൺമെൻറ് നേരിട്ട് കടകളിലെ കട നാട്ടുമ്പുറങ്ങളിലും നഗരങ്ങളിലെയും മാർക്കറ്റുകളിലേക്ക് കൊണ്ടുപോയി അങ്ങനെ ഭക്ഷ്യധാന്യം വിതരണം ചെയ്യുന്ന ഒരവസ്ഥ സ്വീകരിച്ചിരിക്കുകയാണ്.
Yes.
ഇതൊരിക്കലും പ്രതീക്ഷിച്ചതല്ല. ഇത് തന്നെ Kerala ത്തിലെ ഗവൺമെൻറ് ഏജൻസിയിലൂടെ സപ്ലൈകോയിലൂടെയാണ് നൽകിയിരുന്നെങ്കിൽ നമുക്ക് ഇരുപത്തിയഞ്ച് രൂപ നിരക്കിൽ കൊടുക്കാൻ കഴിയുമായിരുന്നു. ഇരുപത്തഞ്ച് രൂപ നിരക്കിൽ കൊടുക്കാൻ കഴിയുന്ന അരിയാണ് ഇരുപത്തൊൻപത് രൂപ നിരക്കിൽ കൊടുക്കുന്ന തരത്തിലേക്ക് മാറിയിരിക്കുന്നത്. ഇത് കേന്ദ്ര ഗവൺമെൻറ് രാഷ്ട്രീയമായിട്ടാണോ ഇത്തരം നിലപാടുകൾ സ്വീകരിക്കുന്നത് എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു സാർ.
Yes.
അതുകൊണ്ട് അതിനെ സംബന്ധിച്ച് ഗവൺമെൻറ്റിന് യാതൊരു അറിവുമില്ല. കേന്ദ്ര ഗവൺമെൻറ് നേരിട്ട് അവരുടെ ഏജൻസികൾ വഴി വിൽക്കുന്നതാണ്. അതിൽ ഒരു നിയന്ത്രണവും കാണുന്നില്ല. സാധാരണ റേഷൻ കാർഡ് ഉടമകളോ ഒരാളിനെ കൊടുത്തു എന്ന് ഉറപ്പാക്കുന്ന ചില വ്യവസ്ഥകളോ അതൊന്നും ഇതിൽ കാണുന്നില്ല. അതുകൊണ്ട് അത്തരം വിഷയത്തെ സംബന്ധിച്ച് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ശ്രദ്ധയിൽ പുനഃപരിശോധിക്കണമെന്നുള്ള ആവശ്യം ഞാൻ പെടുത്തിയിട്ടുണ്ട്.
Shri P Abdul Hameed.
Sir, ഈ റേഷൻ കടകളുടെ ബ്രാൻഡിങ്ങിൻ്റെ ഭാഗമായി പ്രധാനമന്ത്രിയുടെ ചിത്രവും സെൽഫി പോയിന്റും ദേശീയ ഭക്ഷ്യസുരക്ഷാ നിയമത്തിൻ്റെ ലോഗോയും അടങ്ങുന്ന ഫ്ലെക്സ് ബോർഡുകൾ സംസ്ഥാനത്തെ തെരഞ്ഞെടുത്ത അഞ്ഞൂറ് റേഷൻ കടകൾക്ക് സമീപം സ്ഥാപിക്കാൻ കേന്ദ്ര സർക്കാർ നിർദ്ദേശം നൽകിയിട്ടുണ്ടോ? പ്രസ്തുത റേഷൻ കടകൾ തിരഞ്ഞെടുത്തിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ അതിൻ്റെ നിബന്ധനകൾ എന്തെല്ലാമാണ്?
യെസ്
ഇതിനാവശ്യമായ തുക ഏത് ഫണ്ടിൽ നിന്ന് വിനിയോഗിക്കും?
yes minister.
Sir, ഇത് താങ്കൾ പറഞ്ഞ വിഷയം ഗവൺമെൻറ് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. സർ, പ്രധാനമന്ത്രിയുടെ ചിത്രം ആലേഖനം ചെയ്തിട്ടുള്ള ഫ്ലെക്സ് ബാനറുകൾ സംസ്ഥാനത്തെ പതിനായിരത്തിലധികം പതിനാലായിരത്തിലധികം കടകളിൽ സ്ഥാപിച്ച് റിപ്പോർട്ട് നൽകാൻ എഫ് സി ഐയെയും സംസ്ഥാന ഭക്ഷ്യവകുപ്പിനെയും കേന്ദ്രം ചുമതലപ്പെടുത്തിയിരിക്കുകയാണ്. കൂടാതെ സംസ്ഥാനത്ത് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള അഞ്ഞൂറ്റി അൻപത് റേഷൻ കടകളിൽ പ്രധാനമന്ത്രിയുടെ സെൽഫി പോയിന്റുകൾ സ്ഥാപിക്കണമെന്ന് നിർദ്ദേശിക്കുകയും അത് പരിശോധിക്കാൻ എഫ് സി ഐയുടെ ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകിയിരിക്കുകയുമാണ്. കേന്ദ്ര സർക്കാരിൻ്റെ ലോഗോ പതിച്ച ക്യാരി ബാഗുകൾ ഭക്ഷ്യധാന്യ വിതരണം നടത്താനുള്ള പരിപാടിയായി മുന്നോട്ട് വച്ചിട്ടുണ്ട്. F C I N F S A നിയമപ്രകാരം അവകാശപ്പെട്ട ഭക്ഷ്യധാന്യ വിതരണ തെരഞ്ഞെടുപ്പ് വർഷത്തിൽ ഈ വിധത്തിൽ പ്രചരണത്തിന് ഉപയോഗിക്കുന്നത് സംസ്ഥാന സർക്കാർ ഒരു വിധത്തിലും അംഗീകരിക്കുന്നില്ല സാർ.
ബഹുമാനപ്പെട്ട C M.
Sir, ദീർഘകാലമായി റേഷൻ നിലനിൽക്കുന്ന സംസ്ഥാനമാണ് Kerala. അതിൻ്റെ ഭാഗമായി റേഷൻ കടകളും നിലനിൽക്കുന്നുണ്ട്. ഇതേവരെ ഇല്ലാത്ത ഒരു പുതിയ പ്രചരണ പരിപാടിയാണ് കേന്ദ്രം നിർദ്ദേശിച്ചിട്ടുള്ളത്. അത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്ത ഘട്ടത്തിൽ തീർച്ചയായും ആ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് വേണ്ടിയുള്ളതാണ്. ഈ കാര്യം കാണിച്ചുകൊണ്ട് കേന്ദ്ര സർക്കാരിനെ തന്നെ ഇത് ശരിയല്ല എന്നറിയിക്കും, ഇതിവിടെ നടപ്പാക്കാൻ വിഷമമാണെന്നും അറിയിക്കും. അതോടൊപ്പം തെരഞ്ഞെടുപ്പ് കമ്മീഷനെയും ഇതറിയിക്കാൻ പറ്റില്ലേ എന്നുള്ളതും പരിശോധിക്കും.
Yes, Shri H Salam.
Sir, ചരിത്രം സൃഷ്ടിച്ച നവകേരള സദസ്സിൽ ലഭ്യമായ അപേക്ഷകളിൽ ധാരാളം മുൻഗണനാ കാർഡുകൾക്ക് വേണ്ട അപേക്ഷ ലഭ്യമായിരുന്നു. ആ അപേക്ഷ അതിൻ്റെ അർഹത പരിശോധിച്ച് മുൻഗണനാ കാർഡ് നൽകുന്നതിനാവശ്യമായ സംവിധാനം എങ്ങനെയാണ് സർക്കാർ ചെയ്തിട്ടുള്ളത്? ഇതുവരേക്കും നൽകിയ കാർഡിൻ്റെ ഒരു വിവരങ്ങൾ ലഭ്യമാണെങ്കിൽ അതുകൂടി പറയാമോ എന്നുള്ളതാണ്.
സർ, നവകേരള സദസ്സിൽ ലഭിച്ച ഭക്ഷ്യവകുപ്പുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ബഹുമാനപ്പെട്ട അംഗം സൂചിപ്പിച്ച മുൻഗണനാ കാർഡിൻ്റെ ആവശ്യം അത് വളരെ ഗൗരവമായി തന്നെ എടുക്കുകയും ഈ സഭ നടക്കുന്നതിന് തൊട്ട് മുമ്പുള്ള ഒരാഴ്ചയിൽ അത്തരം കാർഡ് Kerala ത്തിലൊട്ടാകെ ആ അപേക്ഷകർക്ക് അർഹതയുള്ളവരുടെ അർഹത പരിശോധിച്ച് നൽകാനുള്ള നടപടി സ്വീകരിക്കുകയുണ്ടായി സാർ. എൺപത്തിരണ്ട് പോയിൻറ്റ് ആറ് ഒൻപത് ശതമാനം അപേക്ഷകർക്ക് പരിഹാരം ഉണ്ടാക്കിയിട്ടുണ്ട് സാർ. ഓരോ താലൂക്ക് തിരിച്ചും അതിൻ്റെ കണക്കുകൾ ഞാനത് മേശപ്പുറത്ത് വയ്ക്കുന്നതാണ്.
Yes
അതിന് അത് ഓരോ സ്ഥലത്തും നമ്മുടെ ബഹുമാനപ്പെട്ട എം എൽ എമാർ, ഭരണകക്ഷി എം എൽ എമാർ മാത്രമല്ല, പ്രതിപക്ഷത്തിരിക്കുന്ന എം എൽ എമാർ തന്നെ ആ കാർഡ് നവകേരള സദസ്സിൻ്റെ തീരുമാനമനുസരിച്ചുള്ള അതിൽ വന്ന അപേക്ഷകൾക്ക് പരിഹാരം ഉണ്ടാക്കിയ കാർഡുകൾ വിതരണം ചെയ്തെന്നുള്ള സന്തോഷകരമായി ഈ സഭയെ അറിയിക്കുകയാണ് sir.
yes Shri Kadakampally Surendran.
സാർ, ഇവിടെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ട് സാർ, ഭാരത് അരി എന്നുള്ള പേരിൽ ഇവിടെ പരാമർശിക്കപ്പെട്ടതാണ്. ഇരുപത്തൊൻപത് രൂപയ്ക്ക് തെരുവിൽ കൊണ്ടുപോയി കച്ചവടം നടത്തുകയാണ് കേന്ദ്ര ഗവൺമെന്റ് ഏജൻസികൾ. സാർ, യാതൊരു നിബന്ധനകളോ നിയന്ത്രണങ്ങളോ ഒന്നുമില്ല. സാർ, യഥാർത്ഥത്തിൽ ജനങ്ങളെ പറ്റിക്കുകയാണെന്നുള്ള കാര്യം ജനങ്ങൾക്കറിയില്ല. ഇപ്പം രണ്ട് രൂപയ്ക്കും അഞ്ച് രൂപയ്ക്കും പത്ത് രൂപയ്ക്കും എല്ലാം തന്നെ നമ്മൾ കൊടുക്കുന്ന അരിയാണ് ഇരുപത്തൊമ്പത് രൂപയ്ക്ക് കേന്ദ്ര ഗവൺമെന്റ് ഭാരത് അരി എന്നുള്ള നിലയിൽ വിതരണം ചെയ്യുന്നത്. സാർ, ഇത് ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ എന്തെങ്കിലും നടപടി നമുക്ക് സ്വീകരിക്കാൻ സാധിക്കുമോ? ഇത് വലിയൊരു തട്ടിപ്പാണെന്നുള്ള കാര്യം ജനങ്ങളെ അറിയിക്കാനായിട്ട്.
സർ, ബഹുമാനപ്പെട്ട C M തന്നെ ഈ സഭയിൽ അതിനെ സംബന്ധിച്ച് കുറച്ചുകൂടെ വിശദമായി വ്യക്തമായും പറയുകയുണ്ടായി. എന്തായാലും ബഹുമാനപ്പെട്ട അങ്ങ് സൂചിപ്പിച്ച ഇരുപത്തൊൻപത് രൂപ എന്നുള്ള ഒരു ഒരു ആ ആ രീതിയിലേക്ക് ഇതിൻ്റെ വില നിശ്ചയിച്ച് വിതരണം ചെയ്യുന്നത്, അത് വസ്തുതകൾ ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ ആവശ്യമായ നടപടി സ്വീകരിക്കുന്നതാണ്.